ചുന്ദരി ഇങ്ങോട്ട് നോക്കിക്കേ മോനെ.
ഞാനേ നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ, കൂട്ടാൻ കൊള്ളത്തില്ല.
ആ പശു, ഹായ് പശു. എൻ്റെ അമ്മേ, അത് നോക്കുന്നു. അപ്പ കണ്ട എന്നോട് പിണങ്ങി പോന്നേ. കണ്ടത്തില്ലേ അപ്പ?
കുറ്റം പറയുന്നു, കുറ്റം പറയുന്നതൊക്കെ അറിയാം കേട്ടോ. ആ
പീച്ചിങ്ങ നിൽക്കുന്ന കണ്ടോ? ദേഹം തേക്കുന്നല്ലേ അമ്മ ഇത്? പീച്ചിങ്ങയുടെ പൂവാണ് ഈ നിൽക്കുന്നത്. മഞ്ഞ കളർ, നല്ല രസമുണ്ടേ. നമ്മൾ ഇച്ചിരി കരിയാപ്പില പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് വെളിയിലോട്ട്. ഈ അമ്മ മുമ്പ് എന്നോട് പറഞ്ഞ തൂക്കണ്ട ഇപ്പോൾ എൻ്റെ അമ്മ തൂക്കുന്നു.
നിൽക്കുവല്ലേ, വെറുതെ നിൽക്കുവല്ലേ.
ഇന്നലെ പെയ്ത മഴയുടെയായി കരിയില കിടക്കുന്ന മുറ്റത്ത്.
പിന്നെ
അത് പോയി.
അടി
പിങ്ക് രാവിലെ അല്ലേ, ഉച്ചയാകാറായി. സെർച്ചിങ്ങിലാ. രാവിലെ ഓട്ടോ വന്നു. ആ അവിടെ എല്ലാം മണപ്പിക്കും. ഇനി ഏതോട്ടയാ വന്നേ, ആരാ വന്നേ, എന്നാലല്ലേ ഇനിയും വരുമ്പോൾ പിടിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അല്ലേടി പെണ്ണേ? അതെ.
എത്ര മണിയായി?
11:20. ഒരു വെയിലില്ലേ?
ഓ 11 മണി കഴിഞ്ഞു. എന്നിട്ട് ഒരു വെയിലുണ്ട്.
ഇല്ല.
വെയിലില്ലാത്തോണ്ടൊരു സുഖമില്ല, എന്തോ ഒരു വയ്യാഴിക. അതോ ഇനി വയ്യാത്തോണ്ടാണോന്നറിയത്തില്ല, ഭയങ്കര ക്ഷീണം.
ആ ഇത് ഇന്നലെ രാത്രി പെയ്ത ഈ മഴ ഭയങ്കര മഴയായിരുന്നു. അവിടെ നിപ്പ ഉണ്ടാ? ചുന്ദരി ഇങ്ങോട്ട് നോക്കിക്കേ മോനെ. മോനെ ഇതോണ്ടുണ്ട് അമ്മച്ചിയുടെ ഫ്ലെക്സ് ഇരിക്കുന്നേ. കാണിക്ക അഴിച്ചില്ല. ഇത് അഴിച്ച് മാറ്റി എടുത്ത് വെക്കാൻ വേണ്ടി ഇങ്ങനെ അപ്പ എടുത്തോണ്ട് വന്നതാ കഴിഞ്ഞ ദിവസം. പക്ഷേ പിന്നെ അപ്പയ്ക്ക് വയ്യാതായിപ്പോയി. അപ്പയ്ക്ക് പനിയായിട്ട് കിടക്കുക.
ഇന്നിനി ഇത് അഴിക്കണം. ഇത് ചെയ്ത് വന്നപ്പോൾ വയസ്സ് തെറ്റിപ്പോയി. 89 വയസ്സുണ്ടായിരുന്നു അമ്മച്ചിക്ക്. അസുഖമായിട്ട് കിടപ്പല്ലായിരുന്നു, പെട്ടെന്ന് പനി വന്നു, അങ്ങനെ വയ്യാതായതാ. ഇത് പഴയ ഫോട്ടോ അമ്മച്ചിയുടെ. എൻ്റെ കൂടെയുള്ള പുതിയ ഫോട്ടോ ഇതിൻ്റെ അകത്തുണ്ട്, ഞാനത് കാണിക്കാം. അമ്മ കയറിപ്പോയി, ഞാൻ തൂക്കട്ടെ. ആ വരുവാ. അപ്പം നമ്മൾ ഉച്ചക്കിലത്തേക്ക് വേണ്ടി ഒരു മീൻകറി വെക്കാൻ വേണ്ടി പോവാണ്.
മീനെ അടുക്കി പറ്റിക്കാം, ഒത്തിരി ചാറ് വേണ്ട.
ആ ആ
കുഞ്ഞു മത്തിയല്ലേ. അപ്പം അതിന് ഞാനെന്താ പറയാോ, വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി എല്ലാം കൂടെ ചതച്ചു. എന്നിട്ട് എണ്ണയൊഴിച്ച് കടുകിട്ടു, ഉലുവായിട്ടു.
ആ വഴറ്റി.
എന്നിട്ട് ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ നന്നായിട്ട്. ആയി വരുന്നുണ്ട് മൂത്ത്.
മുളകൊക്കെ ആണെങ്കിൽ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇച്ചിരി മുളക് പൊടി, മഞ്ഞപ്പൊടി.
അപ്പം നമ്മൾ കുറച്ച് ഉപ്പൂടെ ഇട്ടേ.
കുഞ്ഞോളമ്മച്ചിയാണ് അമ്മയ്ക്ക് ഇച്ചിരി നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടേ ഉപ്പും എല്ലാം അരിഞ്ഞ് ഇങ്ങനെ ഇട്ട് വെയിലത്ത് വെക്കണമെന്നും പറഞ്ഞാൽ തന്നത്.
പിന്നെ
ഇങ്ങനെ കുലുക്കി കുലുക്കി. പക്ഷേ വെയിലില്ലാതെ എങ്ങനെയാ വെയിലത്ത് വെക്കുന്നത്?
അരിഞ്ഞ അന്ന് തൊട്ട് വെയിലില്ല,
അരിഞ്ഞ അന്നേരം അന്ന് മാത്രം ഇച്ചിരി നേരം കണ്ട് വെയിലുണ്ട്.
അന്നേരം വെയിൽ കൊണ്ടു. ഇതിൻ്റെ അകത്ത് മുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്, വിനാഗിരി.
എല്ലാം ഉണ്ട്, വിനാഗിരിയും എല്ലാം ഇട്ടാ. ഞാനേ നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ, കൂട്ടാൻ കൊള്ളത്തില്ല.
ആ
അതിന് എനിക്ക് ഇട്ട് തന്നതാ.
ആ നമ്മൾ നാരങ്ങ വെള്ളത്തിന് വേണ്ടി മേടിച്ചോണ്ട് വന്നായിരുന്നു. ആ നാരങ്ങ കുറച്ചെടുത്തിങ്ങനെ.
അഞ്ചാറെണ്ണം എടുത്ത് കയ്പാ എനിക്ക് വന്ന് പറഞ്ഞതിന് അമ്മ അഞ്ചാറെണ്ണം എടുത്ത് അങ്ങനെ ഇട്ടതാ. അപ്പം ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ഇതിനകത്തോട്ട്
മൂത്ത് വന്ന ഉള്ളിക്കകത്തോട്ട് ഇട്ടു.
ഇട്ടു.
പുളിവെള്ളം.
പുളി ഞാൻ നേരത്തെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അല്പം ആ പുളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇനി ആ പുളിവെള്ളം നമുക്കിതിലോട്ട് പുളിയും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം.
പുളിയൂടെ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി മീനും ഇറച്ചി അങ്ങനെയൊന്നും മേടിക്കാതെ.
ക്രിസ്മസിനെങ്ങാണ്ട് വാങ്ങിച്ചതായി ഇറച്ചിയും മീനും.
അത് കഴിഞ്ഞത്.
അത് കഴിഞ്ഞ പിന്നെ വാങ്ങിച്ചിട്ടേ ഇല്ല. അപ്പം ചെറിയ മത്തി രാവിലെ ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ പോയിട്ട് തിരിച്ച് വന്നപ്പം വാങ്ങിച്ച 1 കിലോ മത്തിയുടെ വില 160 രൂപ. ഇതിവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോ മീനെടുത്ത് ഇങ്ങനെ അടുക്കി കൊടുക്കാം.
ചെറിയ മീനായ മത്തിയായതുകൊണ്ട് തന്നെ വരഞ്ഞിട്ടില്ല. വേണേ വരയല്ലേ,
ഓ, വരഞ്ഞാൽ പിന്നെ അത് ഉടഞ്ഞു പോകും.
പൊടിഞ്ഞു പോവും.
പിന്നെ നമുക്ക് ബാക്കി കൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്. മോരും പച്ചടിയും ബീട്രൂട്ട് തോരനും, ഇത് മൂന്നും നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് മീൻകറിയുടെ മാത്രം വെച്ചാൽ മതി. ഇങ്ങനെ മീനെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് വെന്ത് പറ്റിച്ചെടുക്കണം. അപ്പം നമ്മൾ ചെറിയ മത്തിയാണ് കറി വെക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. കുറച്ച് വലിയ മത്തി നമ്മളിങ്ങനെ വറക്കാൻ വേണ്ടി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ച് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ മീൻകറിയൊക്കെ തീർന്നു കഴിയുമ്പോൾ നമുക്കതെടുക്കാം. അപ്പം ഞാനാണേൽ അപ്പയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പയ്ക്ക് പനി. ഇന്നലെ രാത്രി ഒരു 8:30 ആയപ്പോൾ നമ്മൾ കൊണ്ടുപോയായിരുന്നു. ടെമ്പറേച്ചർ കൂടിയിട്ട് ചെന്ന് നോക്കിയപ്പം 101 ഡിഗ്രി പനിയുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷനും എടുത്തു, മരുന്നും തന്നു, നമ്മളെ വീട്ടിൽ വിട്ടു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി എഴുതി തന്നായിരുന്നു. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം അന്നേരം അപ്പം പറഞ്ഞു നമുക്കിവിടുന്ന് നടന്ന് ആശുപത്രിയിൽ പോയിട്ട് തിരിച്ച് ഓട്ടോയ്ക്ക് വരാമെന്ന്. മാസ്കൊക്കെ വെച്ചാണ് അപ്പ പോകുന്നത്. ഒരു കൊള്ളാവേ. അപ്പം റിസൾട്ട് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഇതിൻ്റെ അകത്ത് അപ്പയ്ക്ക് കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലാണ്. കൊളസ്ട്രോളിൻ്റെ മരുന്ന് മേടിക്കണം എന്താണെങ്കിലും, അല്ലാതെ ഉള്ളതിൽ കുഴപ്പമൊന്നുമില്ല. കൊളസ്ട്രോളാണ് ഇപ്പോൾ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ് ഇല്ലയോ? ചിരിക്കുന്നുണ്ടോ ഇപ്പം? പക്ഷേ ഇച്ചിരി ചൂട് കുറവുണ്ട് അപ്പയ്ക്ക് കേട്ടോ. രാത്രി ഭയങ്കര കിടുകിടുപ്പും. ആ ഇപ്പം ഇച്ചിരി തണുത്തു. വീടിൻ്റെ അടുത്ത് ആശുപത്രി ഉള്ളതുകൊണ്ട് എന്ത് നല്ലല്ലേ അപ്പ? കൂടുമോ അപ്പ പനി നടക്കുന്നുണ്ട്?
ഓ,
ഞാൻ പറഞ്ഞ ഓട്ടോയ്ക്ക് വാന്ന്, പക്ഷെ അപ്പ സമ്മതിക്കത്തില്ല. അപ്പ നടക്കുവാ. കണ്ടോ
സാരമില്ല.
പശു. ഹായ് പശു. എൻ്റെ അമ്മേ, അത് നോക്കുന്നു. എന്തോ തിരക്കാണേ.
ആ, റിപ്പോർട്ട് കാണിക്കണം. ഉണ്ടോ? കാണിക്കട്ടെ.
ഹോസ്പിറ്റലിൽ കയറി ഞങ്ങൾ ഇറങ്ങി. ഇനി അടുത്തൊരു കടയുണ്ട്. അപ്പം നമ്മളവിടെ വന്ന് കുറച്ച് സാധനം മേടിച്ചോണ്ട് വീട്ടിൽ പോകാം.
അത് പാറ വെച്ചത് ഇതല്ലേ?
ആ
എന്നാ.
ഒരു മോരും വെള്ളം.
പിന്നെ എന്ത്?
ഏത് പൊടി എത്ര ഇതിന്?
10 രൂപ.
Little hearts.
Cholesterol അപ്പൊ ഏതൊക്കെ കൊളസ്ട്രോൾ നോക്കണം?
നമ്മൾ വന്നോട്ടാ പോയി. അപ്പോൾ പപ്പായ്ക്ക് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പം അതിന് വേണ്ട മരുന്ന് തന്നിട്ടുണ്ട്. പനിക്ക് വേണ്ട മരുന്ന് ആൻറ്റിബയോട്ടിക് ഇന്നലെ വൈകിട്ടേ അപ്പയ്ക്ക് കൊടുത്തതാണ്. അപ്പം അതുകൊണ്ട് പനിക്കുള്ള മരുന്നൊന്നും തന്നില്ല, അത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പ കണ്ട എന്നോട് പിണങ്ങി പോന്നേ, കണ്ടത്തില്ലേ അപ്പ? അപ്പ പറഞ്ഞ് ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്നെ കൊണ്ടുപോകത്തില്ലെന്ന്, ഇല്ലയോ? അപ്പൊ പറഞ്ഞ് ബിന്ദു വന്നാൽ മതിയായിരുന്നു, ഇവള് വരണ്ടായിരുന്നു, ഇവള് ഭാര്യയത്. ഞാൻ മിറ്റമൊക്കെ കണ്ടോ തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ടാ പോയെ. പക്ഷെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മിറ്റം നിറയെ കരിയില പിന്നെ പോയേ. അവിടെ ഇവിടെ എല്ലാം കരിയില്ലേ. നമ്മളങ്ങനെ ഉച്ചക്കിലത്തെ ചോറുണ്ണാനെടുത്തേ പോയിട്ട് വന്നിട്ട് മത്തിക്കറിയൊക്കെ നമ്മൾ വെച്ചിട്ടാ പോയത്. മത്തി അടുക്കി പറ്റിച്ചത്, ബീട്രൂട്ട് തോരൻ, പാവയ്ക്ക മെഴുക്കുരട്ടി, രാവിലത്തെ കടല, ഇന്നലത്തെ മോര്. ഞങ്ങൾ വരുന്നിടം വരെ അമ്മ നോക്കിയിരുന്ന് ചോറ് കഴിക്കാതെ, എന്നിട്ട് ഇപ്പോഴാണ് കഴിക്കുന്നത്.
നമ്മളിങ്ങനല്ലേ എന്നും കഴിക്കുന്നേ?
ഞങ്ങളങ്ങനെയാണ് കഴിക്കുന്നത്. മത്തി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? മീൻചാറ് കണ്ടോ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇച്ചിരി മത്തി എടുത്തിട്ട് നമുക്ക് ഇത് മാത്രം ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി, നല്ല പുളിയൊക്കെ ഉണ്ടമ്മേ. സൂപ്പർ മീൻകറി. നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്ന ബിസ്ക്കറ്റായത്. ബിസ്ക്കറ്റാണ് നമ്മളിന്ന് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കുന്നത്. ബ്രിട്ടാനിയയുടെ ലിറ്റിൽ ഹാർട്സ്. പണ്ടൊക്കെ നമ്മളിത് ഒത്തിരി കഴിച്ചിട്ടുണ്ട്. ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മ എനിക്കാണെങ്കിൽ സ്നാക്കായിട്ട് കഴിക്കാൻ തന്നുവിടുന്നൊരു ബിസ്ക്കറ്റായിരുന്നു ഇത്. അപ്പം ഈ ഒരു കവറിന് 10 രൂപയായിരുന്നേ. അപ്പം ഈ ഒരു ആർട്ട് ഷേപ്പിൻ്റെ നടുക്കും ഇവിടെ എല്ലാം കണ്ട് പഞ്ചസാര ഇങ്ങനെ കിടപ്പുണ്ട്. ടേസ്റ്റുണ്ട്. അപ്പം ഈ ഒരു ബിസ്ക്കറ്റും ചൂട് കാപ്പിയും നമുക്ക് വൈകിട്ട് കുടിക്കാം. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.